ഹായ് ഡിയേഴ്സ്, ഒരുപാട് ആവശ്യക്കാരുള്ളതും നമ്മളങ്ങനെ കൊടുക്കാറില്ലാത്തതുമായിട്ടുള്ള ഒരു ചെടിയാണ് ജമന്തി. ജമന്തിയുടെ ചെടികൾ നമ്മൾ വാങ്ങി നടുമ്പോൾ മെയിനായിട്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നാശമായി പോവുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇങ്ങനെ വാങ്ങുന്ന ജമന്തികൾ ഇതിൻ്റെ ഫ്ലവറിങ് ടൈം കഴിയുമ്പോഴേക്കും നാശമായി പോകുന്നൊരു ടെൻഡൻസി എല്ലാവരും കാണാറുണ്ടാവും അല്ലേ? അതിനുള്ളൊരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ flowers വാടി ഉണങ്ങി കൊഴിയുന്ന ആ ഒരു സമയമാകുമ്പോഴേക്കും പ്ലാന്റിന് തന്നെ ഒരു ടെൻഡൻസി വരും, അത് അതിൻ്റെ ആ ഒരു സ്പാൻ തീർന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത്, അതായത് നമ്മുടെ പ്ലാന്റ് അങ്ങനെ flowers ഉണങ്ങി നിൽക്കാനുള്ള ഒരിതുണ്ടാക്കരുത്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പൂക്കൾ ഏകദേശം അത് കൊഴിയാനൊക്കെ ഉള്ളൊരു സമയം നമുക്കറിയാമല്ലോ, ആ ഒരു സമയമാകുമ്പോഴേക്കും പ്ലാന്റിൽ നിന്ന് അതെല്ലാം കട്ട് ചെയ്തിട്ട് റിമൂവ് ചെയ്യുക. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആ കാര്യമാണ്. പിന്നെ ആവശ്യത്തിന് സൺലൈറ്റുള്ള ഭാഗത്ത് ഈ പ്ലാന്റ് വെക്കുക. ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന ആവശ്യത്തിന് വളമുള്ള, ഒരുപാട് വളങ്ങൾ വേണ്ട കേട്ടോ, ആവശ്യത്തിന് മാത്രം വളങ്ങളുള്ള ഒരു മിക്സിലേക്ക് പ്ലാന്റ് വെക്കുക. അപ്പോൾ പ്ലാന്റ് നല്ല ഹെൽത്തി ആയി വരും. പിന്നെ ഇതിനകത്തുള്ള മൊട്ടുകളെല്ലാം വിരിഞ്ഞ് അത് പൊഴിയാനാവുമ്പോഴേക്കും കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയി നിൽക്കുകയും ചെയ്യും. ഇന്നിപ്പോൾ നമ്മൾ ആറ് പ്ലാന്റ്സിൻ്റെയാണ് ഒരു കോംബോ ഓഫർ കൊണ്ടുവന്നിരിക്കുന്നത്. സാധാരണ കാണുന്നത് പോലെയല്ല, നല്ല വലിയ പ്ലാന്റാണ് ഇത്. ഒരു ചോടാണ് കേട്ടോ, ഒരു പോട്ടിലുള്ളത് ഒറ്റ ചോടാണ്. അതാണ് ഇത്രയും നല്ല തിക്കായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ പ്ലാന്റിൻ്റെ ചോട് വശമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ മിനിയേച്ചർ ആയിട്ടുള്ളതും കുറച്ചും കൂടി വലിപ്പമുള്ളതായിട്ടുള്ളതുമായിട്ടുള്ള ആറ് കളേഴ്സാണ് നമ്മുടെ കോംബോ ഓഫറിൽ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ, എല്ലാം അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. നിറയെ പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസുമാണ്. ഈ ഒരു ക്രൈസാന്തിമത്തിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ നേഴ്സറിയിലൊക്കെ ഓരോ തവണ ചെല്ലുമ്പോഴും ഒരുപാട് വെറൈറ്റീസ് നമുക്ക് കാണാം അല്ലേ. അപ്പോൾ ഇത് ഒത്തിരി വെറൈറ്റീസ് ഉള്ളൊരു പ്ലാന്റാണ്. നമ്മൾ സാധാരണ കാണുന്നത് പോലെ കുഞ്ഞി കുഞ്ഞി കുറേ ചോടുള്ള പ്ലാന്റ് അല്ല കേട്ടോ. ഇത് നല്ല തിക്കായിട്ട് നല്ല ബുഷായിട്ട് വരുന്ന വെറൈറ്റിയാണ്, നല്ല തിക്കായിട്ട് വരുന്ന വെറൈറ്റി. അതുകൊണ്ടാണ് സിംഗിൾ ചോടിൽ തന്നെ ഇത്രയും ബുഷായിട്ട് ഈ പ്ലാന്റ് നിൽക്കുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് വെച്ചിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അത് ജിഫി ബാഗിലോ മണലിലോ കുത്തി വെച്ചിട്ട് ഇതുപോലെ തൈകളാക്കി എടുക്കാനായിട്ട് പറ്റൂ കേട്ടോ. പ്ലാന്റ് വാങ്ങുന്നവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യമാണ്, flowers ചെടിയിൽ നിന്ന് കരിയാൻ സമ്മതിക്കരുത്. അതിന് മുമ്പ് അത് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് നല്ല നനവൊക്കെ കൊടുത്ത് ആവശ്യത്തിന് വെയിലൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്ത് ഈ പ്ലാന്റ് വെച്ച് നോക്കിയാൽ നമ്മുടെ പ്ലാന്റ് നമുക്ക് കിട്ടിയതിനെ കഴിഞ്ഞ് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും. നമ്മൾ പൂക്കൾ ആ കട്ട് ചെയ്യുന്ന ഭാഗത്ത് അത് രണ്ട് ഇല കൂട്ടി കട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തുനിന്ന് അടുത്ത ആ ഒരു നോടിയിൽ നിന്ന് വീണ്ടും രണ്ട് തളിർപ്പ് വന്ന് ഒന്നും കൂടി ബുഷിയായി ഒത്തിരി പൂക്കളുണ്ടാവും. അതായത് ഓരോ തളുപ്പിൽ നിന്നും മൊട്ടുകളും പൂക്കളും ഉണ്ടാവും. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് ബുഷായിട്ട് കുറച്ചും കൂടി നല്ല ബൊക്കെ പോലെ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു തിക്നെസ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒത്തിരി പ്ലാന്റ്സ് ആണെന്ന്. പക്ഷേ ഇത് നോക്കിയേ, ഇതുപോലെ തിക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ തണ്ടുകളൊക്കെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് പുതിയ പുതിയ ചെടികളാക്കി എടുക്കുകയും ചെയ്യാം.
പിന്നെ ചിലർ ചെയ്യുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഈ പൂക്കളൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി താഴ്ത്തി ഒരു രണ്ട് നോട് താഴ്ത്തി കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള പ്ലാന്റ് ബ്രാഞ്ചസൊക്കെ പൊട്ടി കുറച്ചുകൂടി ബുഷായി വരാൻ കുറച്ചുകൂടി സമയമെടുക്കും. പക്ഷെ നമുക്കങ്ങനെ കട്ട് ചെയ്യുന്ന ആ ഒരു ആ ഒരു തണ്ടുകളെല്ലാം പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ അതാ ഇതുപോലത്തെ ജമന്തികളൊക്കെ ആർക്കാലും ഇഷ്ടമില്ലാത്തുള്ളത്. പിന്നെ ഇതിൻ്റെ കളേഴ്സ് എല്ലാം നോക്കിക്കോളാം കേട്ടോ. നമുക്ക് ലൈറ്റും ഡാർക്കും ഒക്കെ ഷെയ്ഡിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. യെല്ലോയും വയലറ്റും, ദാ ഈ ഒരു കാണുന്ന കളറ് റെഡ്, അങ്ങനത്തെ ഒത്തിരി കളേഴ്സ് വരുന്നുണ്ട്. അത് നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സും പൂക്കളും ഒക്കെയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള പ്ലാന്റ്സ് നടുമ്പോൾ നമ്മളൊന്നും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? നമ്മൾ ഒരുപാട് പ്ലാന്റ്സ് നട്ട് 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 വെച്ചിരുന്ന മണ്ണുണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ അധികം പ്ലാന്റ്സ് ഒന്നും നടാത്ത മണ്ണ് ഫ്രഷായിട്ട് എടുത്ത് നടുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. അതിലേക്ക് മിക്സൊക്കെ ആക്കി നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒത്തിരി നട്ട മണ്ണൊക്കെ ആകുമ്പം അതിന് വലിയ ഗുണമൊന്നും കിട്ടില്ല. ചില സോയിലൊക്കെ നമ്മൾ നട്ട് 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 അതിൻ്റെ വളക്കൂറെല്ലാം പോയ മണ്ണായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള മണ്ണൊക്കെ ഒഴിവാക്കി ഫ്രഷായിട്ടുള്ളൊരു സോയിലൊക്കെ എടുത്തിട്ട് നട്ട് നോക്കിക്കേ, കുറച്ചും കൂടി ഒരു റിസൾട്ട് നമ്മുടെ പ്ലാന്റ്സിൽ കിട്ടും. പിന്നെ നമുക്ക് ഇങ്ങനെയുള്ള പ്ലാന്റ്സ് കിട്ടുന്നത് എപ്പോഴും കൊക്കോപീറ്റിലുള്ള മിക്സിലായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് മാറ്റി നമ്മൾ മണ്ണൊക്കെ മിക്സ് ചെയ്തിട്ട് നടുക കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിലിരുന്നിട്ടും നന്നായിട്ട് ഈ പ്ലാന്റ്സ് നല്ല ബുഷായിട്ട് ഇങ്ങ് വളർന്നു വന്നോളും. പിന്നെ ഈ പ്ലാന്റ്സിൻ്റെ നനവിൻ്റെ കാര്യം ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം ഇതൊക്കെ എല്ലാവരും വളർത്തി പരിചിതമായിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും. ആവശ്യത്തിന് നനവ് കൊടുക്കുക, അത്രേ പറയുന്നുള്ളൂ. നമ്മുടെ മേൽമണ്ണ് ഉണങ്ങി തുടങ്ങുമ്പോഴേക്കും നനയ്ക്കുക. നമുക്ക് ഡെയിലി നനയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ജമന്തിയൊക്കെ. അങ്ങനെ പെട്ടെന്ന് ചീഞ്ഞു പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളിതിൻ്റെ നോട്ട്സിൽ നിന്നൊക്കെ കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ആ മേലെ ഭാഗം ഒത്തിരി വെള്ളം ഒഴിച്ച് നനയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയും വലിയ പ്രശ്നമൊന്നുമില്ലാത്ത പ്ലാന്റ്സാണ്. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ വാങ്ങുന്ന പ്ലാന്റ്സൊന്നും അങ്ങനെ ചെയ്ത് നശിപ്പിച്ച് കളയണ്ട. അല്ലാതെ ചുവട് ഭാഗം മാത്രം അന്നേരം നനച്ചു കൊടുക്കുക. പിന്നെ മുട്ടക്കിട്ട് തുടങ്ങിക്കഴിയുമ്പം നമുക്ക് ഇതിൻ്റെ ഇലയും തളിർപ്പും ഒക്കെ നന്നായിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ജമന്തിയിലുണ്ടാവുന്ന വലിയൊരു പ്രശ്നം പറയട്ടെ, ഇതിൻ്റെ മൊട്ടുകൾ ഒത്തിരി ഉണ്ടാവും, പക്ഷെ അത് വിരിഞ്ഞ് വരില്ല. നമ്മളതൊന്ന് പൊളിച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ആ മൊട്ടിൻ്റെ ഉൾവശത്ത് ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇത് നന്നായിട്ട് തളുപ്പൊക്കെ ഇട്ട് മൊട്ടുകളൊക്കെ വരാൻ തുടങ്ങുന്നു എന്ന് തോന്നിക്കഴിയുമ്പോൾ തന്നെ നമ്മൾ എപ്സം സോൾട്ട് ലൈറ്റായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം ഇതിൻ്റെ മൊട്ടുകളൊക്കെ ആവുന്ന സമയത്ത് തന്നെ ഈ കീടങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലാവുന്നതെല്ലാം തിന്ന് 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 തീർക്കും. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ മൊട്ടുകൾ വിരിയാതെ ആയി പോകുന്നത്. അപ്പം അങ്ങനെ വരാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ ആറ് കളേഴ്സാണ് നമ്മൾ കോംബോ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആറ് കളേഴ്സിനും കൂടി വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ എഴുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് റേറ്റ് വരുന്ന ജമന്തിയുടെ പ്ലാന്റ്സ് ആണ്. എഴുന്നൂറ് രൂപയ്ക്ക് ഇതാ ഇതുപോലെ നല്ല തിക്കായിട്ട് ബൊക്കെ പോലെ നിൽക്കുന്ന ആറ് കളറിലുള്ള ഈ ഒരു ക്രൈസാന്തമത്തിൻ്റെ പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സാണ്. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.